സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 higher secondary വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത അധ്യാപക കോർഡിനേറ്റർമാർക്കും 50,000 രൂപ വരെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ അവസരം കിട്ടുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 ക്വിസ് മത്സരത്തിലെ വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക. KG വിഭാഗം, LP, UP, high school, higher secondary, college വിഭാഗം, പൊതുവിഭാഗം എന്നിങ്ങനെ 7 വിഭാഗത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട്. ഓരോ വിഭാഗത്തിൻ്റെയും മത്സരത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഉത്തരങ്ങൾ വിദഗ്ധരോട് ആലോചിച്ചോ ഗൂഗിൾ, ChatGPT മുതലായവ റെഫർ ചെയ്തോ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത്. ഉത്തരങ്ങൾ അയക്കേണ്ടതിൻ്റെ അവസാന തീയതി ഗൂഗിൾ ഫോം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അടുത്തതായി നെക്സ്റ്റ് സെക്ഷൻ ക്വിസിലേക്ക് കടക്കുകയാണ്. ഹയർ സെക്കൻഡറി കാറ്റഗറിയാണ്. സോ 11th മുതൽ 20th വരെ, 11 മുതൽ 20 വരെ ആയിരിക്കും ഗൂഗിൾ ഫോമിൽ ആൻസേഴ്സ് ഫില്ല് ചെയ്യേണ്ടത്. സോ 11th question, കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? 12th question, 2024 ഭൗമദിന തീം. നമുക്കറിയാം 2023 ഇൻവെസ്റ്റ് ഇൻ our planet എന്നതായിരുന്നു നമ്മുടെ തീം. എന്നാൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് 2024 ഭൗമദിന തീം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയ ഗ്രീക്ക് നാവികൻ ആരാണ്? നെക്സ്റ്റ് 14th question, ഏതു രാജ്യമാണ് ഏറ്റവും കൂടുതൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് പുറന്തള്ളുന്നത്? നമുക്കറിയാം ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥൈൻ, ozone തുടങ്ങി ധാരാളം ഗ്യാസുകളുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഏത് രാജ്യമാണ് ഏറ്റവും കൂടുതലായിട്ട് പുറന്തള്ളുന്നത്? 15th question, December 5 ലോക മണ്ണ് ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം? അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രഹത്തിലെ ഓക്സിജന്റെ 20% ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം ഏത്? നമുക്കറിയാം വേൾഡിലെ ലാർജസ്റ്റ് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ്. റെയിൻ ഫോറസ്റ്റ് ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് വരും. സോ ഗ്രഹത്തിലെ ഓക്സിജന്റെ 20% ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം ഏത്? അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം ആയി അറിയപ്പെടുന്നത്?
നമ്മുടെ തെക്കേ അമേരിക്കയിലുള്ള ഒരു പ്രദേശമാണ് ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശമായിട്ട് അറിയപ്പെടുന്നത്. അതേതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ ആസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത കർമ്മസേന മാലിന്യം ശേഖരിക്കുന്നതിനായി തയ്യാറാക്കിയ mobile app. Then next question, 20th question. Kasaragod ജില്ലയിൽ സീറോ ഷാഡോ ഡേ ഉള്ള ഇന്ന്, അതായത് 22/4/2024 ഇന്ന് മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്ന സ്ഥലത്തെ ഡാറ്റ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കുക.
മധ്യപ്രദേശിലെ ഡാറ്റ നിങ്ങളെ കാണിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ രണ്ട് പ്രോഗ്രാമിലും നമ്മൾ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. അതായത് എറോട്ടസ്തനീസ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച അതേ വിദ്യ നമ്മളിവിടെ ഇന്നിവിടെ പുനഃസൃഷ്ടിച്ചു. അതേ ഡാറ്റ നമുക്ക് കിട്ടി. എറോട്ടസ്തനീസിന് കിട്ടിയത് ഈജിപ്തിലെ സയാനയിലും ഈജിപ്തിൻ്റെ 800 കിലോമീറ്റർ അകലെയുള്ള അലക്സാണ്ട്രിയയിലുമായിരുന്നു. രണ്ട് ഡാറ്റ വെച്ചാണ് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് സീറോ ഷാഡോ ഡേ ഉള്ളത് കാസർകോട്ടാണ്. കാസർകോട്ട് സീറോ ഷാഡോ ഡേ ഉള്ളപ്പോൾ നമുക്ക് ഡാറ്റ കിട്ടിയിരിക്കുന്നത് മധ്യപ്രദേശിലെ ഭോപ്പാൽ എന്നുള്ള സ്ഥലത്തുള്ള ആണ് ഡാറ്റ കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് ഭൂമിയുടെ ചുറ്റളവ് നാം കണ്ടുപിടിക്കുന്നു. ആ ഡാറ്റ ഞാനൊന്ന് വായിക്കാം. ഗോപകുമാർ സാർ തന്നതാണ്. ലാറ്റിറ്റ്യൂഡ് 23.18429, 23.18429. Longitude 77.415100. Length of pipe, പൈപ്പിൻ്റെ ലെങ്ത് 39.5 സെൻറ്റിമീറ്റർ. ഇതൊന്നുകൂടി പൊക്കാൻ പറ്റുമോ സാറേ? ഇതൊന്ന് പൊക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. Length of shadow 9 centimetre. ആ ഡേറ്റ് ആണ്. ആ കിട്ടിയല്ലോ, പൊക്കിയല്ലോ. ഡേറ്റ് 22/4/2024. നമ്മൾ പ്രോഗ്രാം നടത്തിയത് ദിവസം തന്നെയാണ്, പക്ഷേ ഭാവിയിൽ റെഫർ ചെയ്യുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 22/4/2024, ടൈം 12:25 എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിലെ നട്ടുച്ച 12:25-നാണ്. ഈ ഡാറ്റ വെച്ചിട്ടാണ് നിങ്ങൾ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇതിലുള്ള നമ്മുടെ ക്വിസ് കോമ്പറ്റീഷനിലെ 20-ാമത്തെ ചോദ്യമാണ്. പൈതഗോറസ് തിയറവും മറ്റെല്ലാ തിയറവും വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കുക. ചോദ്യങ്ങൾക്ക് മുഴുവൻ ശരിയുത്തരം പറഞ്ഞവരെ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ട ക്വിസ് മത്സരവും തുടർന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് മൂന്നാം ഘട്ട ഫൈനൽ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. വിജയികൾക്ക് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള അവാർഡും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഒന്നാം ഘട്ട ക്വിസ് മത്സരമായ ഈ രജിസ്ട്രേഷൻ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്തു കൊടുത്ത 10 പേർക്കും സമ്മാനമായി ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും നൽകുന്നതാണ്.
സമ്മാനങ്ങൾ ലഭിക്കുന്ന 10 പേരുടെ ലിസ്റ്റ് ചുവടെ കൊടുക്കുന്നു. 1. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക്. 2. അദ്ദേഹത്തിന് ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുത്ത വ്യക്തിക്ക്. 3. ഭാഗ്യശാലിയായ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക്. ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത താഴെ പറയുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്കൊക്കെ അവരുടെ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി താഴെ പറയുന്ന വിധത്തിൽ ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. അധ്യാപക കോർഡിനേറ്റർമാരൊക്കെ ഈ ക്വിസ് മത്സരത്തിലെ പൊതുവിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുക. നാലാമത്തെ സമ്മാനം ഭാഗ്യശാലിയുടെ സ്കൂൾ കോർഡിനേറ്റർക്ക്. 5. ഭാഗ്യശാലിയുടെ ഉപജില്ലാ കോർഡിനേറ്റർക്ക്. 6. ഭാഗ്യശാലിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക്. 7. ഭാഗ്യശാലിയുടെ ജില്ലാ കോർഡിനേറ്റർമാർക്ക്. 8. ഭാഗ്യശാലി ഏത് വിദ്യാഭ്യാസ വിഭാഗത്തിൽപ്പെടുന്നവരാണോ ആ വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ ജില്ലാ മേധാവിക്ക്. 9. ഭാഗ്യശാലിയുടെ ജില്ലയിലെ ഡയറ്റ് മേധാവിക്ക്. 10. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഗവൺമെൻറ് വുമൺസ് IT നടക്കാവിലെ അതാത് പ്രദേശങ്ങളിലെ കൈകാര്യം ചെയ്യുന്ന വളണ്ടിയർ ടീമിന്. 3 മുതൽ 9 വരെയുള്ള സമ്മാനങ്ങൾ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് അതാത് പ്രദേശങ്ങളിലെ കോർഡിനേറ്റർമാർ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നതാണ്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ക്യാഷ് പ്രൈസും വർദ്ധിക്കുന്നതാണ്. 100 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 മേധാവികൾക്കും ഫലവൃക്ഷ തൈകളാണ് സമ്മാനമായി നൽകുന്നത്. 1000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ വിജയിക്കുന്ന വ്യക്തികളുടെ കോർഡിനേറ്റർമാർക്ക് ഫലവൃക്ഷ തൈകളോടൊപ്പം 2000 രൂപ വീതം 20,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 10,000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽപ്പറഞ്ഞ 10 പേർക്ക് 3000 രൂപ വീതം 30,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 1 ലക്ഷം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 പേർക്ക് 4000 രൂപ വീതം 40,000 രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ്. 10 ലക്ഷം പേര് മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും 5000 രൂപ വീതം 50,000 രൂപയും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. ഓരോ വിഭാഗത്തിലും സമ്മാനങ്ങൾ ലഭിക്കുന്ന കോർഡിനേറ്റർമാർ താഴെ പറയുന്നവരാണ്. കേരളത്തിലെ 16 വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകളാണ് Green Clean Kerala മിഷൻ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നത്.
1 science club, 2 gifted children programme, 3 സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ്, 4 ET club, 5 ITE club, 6 Malayala mission, 7 forestry club, 8 NSS, 9 SPC, 10 JRC, 11 Hindustan scout and guide, 12 Bharat scout and guide, 13 ICDS team, 14 Kudumbashree, 15 biodiversity team, 16 save എന്നീ സംഘടനകളാണ് ഇതുവരെ Green Clean Kerala മിഷൻ്റെ വൃക്ഷത്തൈ പരിപാലന മത്സരവുമായി വിവിധ ഘട്ടങ്ങളിൽ സഹകരിച്ചിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും സംഘടനകൾ ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ സമ്മാനം ലഭിക്കുന്നത് എങ്കിൽ ആ സംഘടനയുടെ അതാത് കാറ്റഗറികളിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കാണ് പ്രസ്തുത തുക സമ്മാനമായി നൽകുന്നത്. ഏത് കാറ്റഗറിയിലുള്ള ആൾ ഷെയർ ചെയ്തിട്ടാണ് ആദ്യം സ്കൂളിലേക്ക് മെസ്സേജ് കിട്ടിയത് എന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടിയുടെ സ്കൂൾ കോർഡിനേറ്റർ പറയുന്നതാണ്. മലയാള മിഷൻ്റെ ഭാഗമായുള്ള വ്യക്തിയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്കിൽ 3 മുതൽ 10 വരെയുള്ള സമ്മാനത്തുക അവരുടെ പ്രദേശത്ത് ശോഭീന്ദ്രവനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവരിൽ ആർക്കെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതേ സമ്മാനം ലഭിക്കുവാൻ അവസരം ഉണ്ടാവുകയാണ്. അതോടൊപ്പം കേരളത്തിലെ ഹരിത പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അത്രയും ചാൻസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ 3 മാസത്തിലുമുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ള Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ മത്സരങ്ങൾ. ഇതുകൂടാതെ ക്വിസ് മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും ശാസ്ത്ര പ്രദർശന മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ അടുത്ത ജൂൺ 5-ന് 2 വൃക്ഷത്തൈകൾ നട്ട് അതോടൊപ്പം സെൽഫി എടുത്ത് ഓരോ 3 മാസം കൂടുമ്പോഴും greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.